മെല്ലെ നടന്നോളി.
ഇപ്പൊ കൈ നമ്മള് എന്താ പറയാ, ഒരു കുഞ്ഞു walking പോലെ ഇറങ്ങിയതാട്ടാ. എന്താ ഇങ്ങനെ പയ്യാമ്പലം ആ ഒരു സൈഡിലോട്ട് ഭയങ്കര രസമാണ് ഇങ്ങനെ നടക്കാൻ. ഇവിടെ എന്താ പറയാ, ഇങ്ങനെ നടക്കാൻ പറ്റിയ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് ട്ടാ. നല്ലൊരു നാച്ചുറൽ വൈബാണ്. അമ്മീന ഇന്ന് നേരെ നോക്ക്.
എന്താ സാധനം ഉണ്ടായില്ലേ?
ഹലോ ഗൈസ്, ഞാൻ
കൊയ്യൊക്കെ വീഴണം.
കറക്റ്റ് ആയിട്ട് എടുക്ക്, കറക്റ്റ്.
ഗൈസ് കണ്ട, ഇത് ഞാൻ എന്താ മറ്റേ കൊറിയന്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഇങ്ങനത്തെ റോസ് കളർ ഇട്ടാ. ഇവിടെ ഒരു ആർമീസിന്റെ ഏരിയ ആണ് കേട്ടോ ഇവിടെ ഈ ഒരു സൈഡിലൊക്കെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടന്നിട്ട് വേഗം വരാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ ഒരു കുരുട്ടുബുദ്ധിയിൽ ഉദിച്ചൊരു ഐഡിയ ആണേ, നമുക്ക് പയ്യാമ്പലം വരെ നടന്നാലോ എന്ന്. അപ്പൊ ഉപ്പച്ചിനോട് പറഞ്ഞു ഞങ്ങൾ പയ്യാമ്പലം വരെ പോവണേ, ചാവി ഞങ്ങളെ കയ്യിലാട്ടുള്ളത്. അപ്പം ഇപ്പൊ ചാവി ഞങ്ങളെ കയ്യിലാണുള്ളത്. അപ്പൊ അങ്ങനെ പറയാൻ ഉപ്പച്ചി ആ അപ്പോ ഇപ്പച്ചി പറഞ്ഞു നിങ്ങളത്തെ പൊട്ടന്മാരാ കൊറേ നടക്കാല്ലേ പറഞ്ഞിട്ടാ.
നെല്ലിക്കത്തെ പറ്റി ഇല്ലല്ലോ.
അത്രയൊന്നും പിന്നെന്തിനാ നമ്മൾ നടക്കണേ, കുറച്ച് നടക്കണ്ടേ അല്ലേ.
ഇത്
അപ്പൊ അങ്ങനെ കുറച്ച് ഇപ്പൊ ചാക്കുന്നു. പിന്നെ പറഞ്ഞു ഞങ്ങട്ട് നിങ്ങൾ നടന്നോളി, ഇനി ആഗ്രഹം ഞാൻ ഒഴിവാക്കി. അപ്പോൾ ഇതാ ഇവിടെ ഒരു എന്താ പറയാ ഒരു പ്ലേ ഏരിയ ഉണ്ട്.
ഫനിയോ ഫനിയോ ഉമ്മച്ചി അവിടെ ചെരുപ്പിലാണ് ഏത് ഇടുക്കിയിലാന്ന് പറഞ്ഞു. ഏത് ഏത് വഴിയിലാണ് ചെരുപ്പ് ഇടേണ്ടത്?
അപ്പോൾ ഈ ഒരു പ്ലേ ഏരിയയിൽ ഞങ്ങൾ വന്നിട്ട് തട്ട നേരാക്കി. എന്താ പറയാ, അള്ളാ ഇരിക്കട്ടെ, കാല് വേനാണ്ട് കുറേ എന്താ പറയാ ഒരു പാട് ഞങ്ങൾ നടന്നിട്ടുണ്ടേനു.
ഞാൻ വരാം.
ഇപ്പൊ ഇവിടെ
ഞാൻ എന്താ വരുന്നേ?
അല്ല എസ് എൻ പാർക്കല്ല, മറ്റേ ഏതൊരു പ്ലേ ഗ്രൗണ്ടാണ് അറിയില്ല, ഫ്രീ ആണ്.
ഉമ്മ തട്ടിടാ കളിക്കട്ടെ.
അങ്ങോട്ടൊക്കെ പോയിക്കോ, കുട്ടികളെ കളിക്കും.
അവിടെ ജാവ കഫേ ഉണ്ട്, പിന്നെ ഓരോരോ അവിടെ കളിക്കണം.
മതി മതി.
ഗൈസ് ഇപ്പം നമുക്ക് ഗൈസ് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് വല്ല അണ്ണാച്ചിയെ കൊടുക്കല്ലേ, എൻ്റെ അനിയത്തിയാളെ ചെരുപ്പാട്ടെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഒക്കെ ചേട്ടനായിട്ട് security famous. That's my mother. This is the actual meaning of nature. ഇത് എൻ്റെ ഉമ്മമാരുടെ വീട്ടിലുണ്ടല്ലോ. സോ ഇത് ഈ ബുഷിൻ്റെ ഉമ്മമാരുടെ വരയിലുണ്ട്. അത് കാട് പോലെ. ഇത് കുട്ടപ്പന്. എൻ്റെ ഉമ്മാന അതാ എൻ്റെ ഉമ്മ ഉണ്ടാക്ക കുഞ്ഞി ഇങ്ങനെ നടന്നു വരുന്നത്, നടന്നു വരുന്നത്. ആ അതാ ഇതാണ്. ഇങ്ങനെ ആക്കി ഇരുട്ടായി. എൻ്റെ ലിപ്സ്റ്റിക് എല്ലാം പോയി. എന്താ പറയുക, ഐസ്ക്രീം തിന്നു. It was like 40 രൂപ ഒരു ഐസ്ക്രീം, 40 രൂപ. I mean scoop. അപ്പം 40 50ആണ് മൊത്തം, 50 60. ചോക്ലേറ്റിന് 40. എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ല ഡയറി മിൽക്കിൻ്റെ ടേസ്റ്റ് ഉണ്ടായിന്. ആൻഡ് നല്ല ഓർത്തുമാണ്. 40 രൂപക്ക് കുഴപ്പമില്ല. അപ്പം ഇരുട്ടായി. 9 o'clockനാണ് ഇത് ക്ലോസ് ആക്കാൻ. അതിലെൻ്റെ അനിയത്തിൻ്റെ. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ഒന്ന് കുറച്ച് നേരം ഇരുന്നു. ഇരുന്നപ്പം വയറെന്നെ വിളിച്ചിട്ട് വിശപ്പ് തെറി വിളിക്കാൻ തുടങ്ങി. അങ്ങനെ വാങ്ങിച്ചതാട്ടോ. നമ്മൾ കുറേ ഇങ്ങനെ നടക്കണം. നടന്ന് ഇപ്പം തിന്ന ഐസ്ക്രീമിൻ്റെ കാലറീസ് കുറക്കണം. That's the main thing. Guys, എനിക്കിങ്ങനെ സംസാരിക്കണം. എൻ്റെ അമ്മ അവിടെ എത്തി. അപ്പം നിങ്ങളോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഭയങ്കര രസമാണല്ലേ? ലൈക്ക് പിക്നിക്കിനൊക്കെ വരാൻ പറ്റിയൊരു ഏരിയ കേട്ടാ.